Hi guys, welcome to three A J S Family Vlogs. ആ ഗൈസ്, ഇന്ന് സൺഡേ ആണ്. ഇന്ന് ആരാധ്യന്റെ ഒരു ഡാൻസ് ക്ലാസ്സിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം രാജസ്ഥാനിലെ കുറച്ച് കാഴ്ചകളുമായിട്ടാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത് ഞാനും ആരാധ്യവുമാണ്. വീട്ടിൽ നിന്ന് കുറച്ചൊരു റോഡ് വരെ നടക്കണം. നടന്നിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. വഴിയിൽ വെച്ചാണ് ആരാധ്യന്റെ ഒരു ഫ്രണ്ട്സിനെ കണ്ടത്, സുഹാൻഷി, പൂജ. അപ്പം ഞങ്ങളൊരു ഹായ് ഒക്കെ കൊടുത്തു, ബായ് കൊടുത്ത് ഞങ്ങളങ്ങോട്ട് നടന്നു. ഓട്ടോക്ക് ഞങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം റോഡിൽ തന്നെ വെയിറ്റ് ചെയ്തു. വെയിൽ, കുറച്ച് വെയിലായതുകൊണ്ട് ഞങ്ങൾ നല്ല സുഖമുണ്ടായിരുന്നു നിൽക്കാൻ. കാരണം തണുപ്പല്ലേ, തണുപ്പത്ത് കുറച്ച് വെയിലുള്ളത് നല്ല സുഖം കിട്ടി. അത് ഓട്ടോറിക്ഷ കയറിയിരിക്കുന്നു ഞങ്ങൾ. ആരാധ്യന്റെ ഫ്രണ്ട് ചിത്ര, ചിത്രയുടെ അമ്മയുണ്ട്, പിന്നെ ഇതാ ദിയ, ദിയക്കുട്ടിയുണ്ട്. ദിയ മലയാളിയാണ് കേട്ടോ. ബാക്കി ഇതാ രണ്ടുപേരും ഹിന്ദിക്കാരാണ്. അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ, ഞങ്ങൾ എല്ലാവരും കൂടി ഓട്ടോറിക്ഷയിലാണ് പോണത്. കുറച്ചൊരു അരമണിക്കൂറിന്റെ ഇതുണ്ട്. അപ്പോൾ വഴിയിൽ ഇതാ നല്ല നല്ല കാടുകളും മേടുകളും പുൽത്തകിടുകളും എല്ലാം കാണാം. അപ്പോൾ ഗൈസ്, നല്ല മനോഹരമായ കാഴ്ചകളും കണ്ടാണ് ഞങ്ങൾ അവിടെ വരെ പോകുന്നത്. അതായത് ഇവിടുത്തെ ചുമരൊക്കെ കണ്ടോ, എന്താ ഡെക്കറേഷൻ. നമ്മുടെ രാജസ്ഥാനികൾ ആർട്ടിന്റെ ഒരു വലിയ രാജാക്കന്മാർ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. നമ്മളെ മതിലും ഇവരെ മതിലൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം, നല്ല പെർഫെക്റ്റ് എന്താ ഡെക്കറേഷനിലാണ് അവർ എല്ലാം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ എത്തിയിരിക്കുന്നു. ഇവിടെയാണ് ആരാധ്യയുടെ ഡാൻസ് ക്ലാസ്. ഡാൻസ് ക്ലാസ്സിന്റെ എക്സാമാണ് കേട്ടോ. എന്നാൽ എല്ലാവരും നല്ല ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കുറച്ച് പേര് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇത് ആരാധ്യയുടെ വേറൊരു ഫ്രണ്ടാണ്, മലയാളിയാണ്, ആദ്രജ ആൻഡ് ആദ്രജന്റെ അമ്മയാണിത്. ആലപ്പുഴയാണ് കേട്ടോ അത് ദേശം. അപ്പോൾ ഇതാ അടിപൊളിയാണ്. എല്ലാവരും നല്ല യെല്ലോ ചുരിദാറും വെള്ള ഷാളും നല്ല അടിപൊളിയാണ്. എല്ലാവരെയും കാണാൻ എല്ലാവരും ഒരേപോലെ ഉണ്ട് കാണാൻ, നല്ല രസമുണ്ട്. എല്ലാവരും ടെൻഷനിലാണ്. ഉള്ളിൽ ഞങ്ങളെ ഉള്ളിലേക്ക് കടത്തില്ല. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെ എക്സാമിന് വേണ്ടിയിട്ട് ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വരെ മൂന്നാല് ടീച്ചേഴ്സ് ഉണ്ട്. ഉള്ളിലത്തെ വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നില്ല, കാരണം അവരത് ക്ലോസ് ചെയ്യും, ഡോറ് ക്ലോസ് ചെയ്തിട്ടാണ് വെച്ചത്. എന്നാലും ഞങ്ങൾ എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഉള്ളിൽ കൂടെ നുഴഞ്ഞ് കയറി എടുക്കുക എന്നൊക്കെ പറയുന്ന പോലെ കുറച്ചൊക്കെ ഞാനെടുത്ത്, ആരോ ഒരാളെ തുറന്നിട്ടത് കൊണ്ട് ഞങ്ങൾ കുറച്ചെടുത്ത്, പിന്നെ പക്ഷെ പെട്ടെന്ന് പൂട്ടിയിട്ടു. എന്നാലും ഒരു ജസ്റ്റ് അതിന്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ ഇത്തിരി എടുത്തു. പക്ഷെ ഞങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്, ഈ ഫോണിൽ അത്ര ക്ലിയറായിട്ട് കിട്ടുന്നില്ല.
എല്ലാവരും ഒരേപോലെ കളിക്കാൻ എന്തായാലും രസം. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മളൊക്കെ ഒന്ന് കളിച്ചാലോ എന്ന് തോന്നിപ്പോകുന്ന ഒരു ഇല്ലേ ശരിക്കും. അപ്പോൾ അവരുടെ പ്രാക്ടിക്കൽ എക്സാമൊക്കെ കഴിഞ്ഞ് അവർ ഇറങ്ങുകയാണ്. ഇനി അടുത്ത ടീമിന് കയറണം. മൂന്നാല് ടീമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങളത് ഇറങ്ങുകയാണ്. പക്ഷേ മക്കൾക്കെല്ലാം നല്ല വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പത്ത് മണിക്ക് ഇറങ്ങിയതാണ്. സമയം ഏകദേശം ഒരു മണിയായി, ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കയറുന്നതിന് മുന്നേ ഞങ്ങളൊരു കുർക്കുറയും ഒരു ജ്യൂസിലും ഒതുക്കി. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ നിന്ന് ആ കുർക്കുറയും ജ്യൂസും കഴിച്ചു. ഏകദേശം ഇനി ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ വീട്ടിലെത്തും. അങ്ങനെ ഗൈസ് വീട്ടിലെത്തിയിരിക്കുന്നു. ഇനി കുറച്ച് ദൂരം നടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ക്വാർട്ടറെത്തും. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബൈ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.